തൊഴിൽ വാർത്തയിലെ ആനുകാലിക ചോദ്യങ്ങളെ മാത്രം ഉൾപ്പെടുത്തിയൊരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പം നമുക്ക് ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചത്തത്, അതായത് ഇന്ന് 24, 2024 ഡിസംബർ 21 ശനിയാഴ്ച, അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ആ ആഴ്ചത്തെയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുതിയ അധ്യക്ഷനാരാണ്? ജയ് ഷാ ആണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുതിയ അധ്യക്ഷനാണ് ജയ് ഷാ. അപ്പോൾ ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച പ്രഥമ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി എവിടെയാണ് അടുത്തിടെ സർവമത സമ്മേളനം നടന്നത്? അത് വത്തിക്കാനിലാണ്. ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച പ്രഥമ സർവമത സമ്മേളനത്തിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ള ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായി അടുത്തിടെ സർവമത സമ്മേളനം നടന്നത് വത്തിക്കാനിലാണ്. ഇനി അടുത്ത ചോദ്യം പറഞ്ഞിരിക്കുന്നത്, ബംഗ്ലാദേശിൻ്റെ കറൻസിയിൽ നിന്ന് ആരുടെ ചിത്രമാണ് അടുത്തിടെ ഒഴിവാക്കിയത്? അത് വംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ്. വംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാൻ. അപ്പോൾ 2024 രാജ്യത്തെ മികച്ച അഞ്ചാമത്തെ പോലീസ് സ്റ്റേഷനായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്തത് കേരളത്തിലെ ഏത് പോലീസ് സ്റ്റേഷനാണ്? ആലത്തൂർ പോലീസ് സ്റ്റേഷനാണ്. ആലത്തൂർ. അടുത്തത് 2024-ലെ Syed Modi badminton super series 300 ടൂർണമെൻറ്റിൽ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത് ആരാണ്? അത് PV Sindhu ആണ്. PV Sindhu. അടുത്തത് 2024 ജൂനിയർ ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ ഏത് ടീമിനെ തോൽപ്പിച്ചാണ് കിരീടം സ്വന്തമാക്കിയത്? അത് പാകിസ്ഥാനെയാണ്. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ AI റിസപ്ഷനിസ്റ്റിൻ്റെ പേരാണ് കെല്ലി എന്നാണ്. മോട്ടോർ തൊഴിലാളിൻ്റെ ക്ഷേമനിധി ബോർഡിൻ്റെ AI റിസപ്ഷനിസ്റ്റിൻ്റെ പേരാണ് കെല്ലി. കെല്ലി എന്നാണ് പേര്. അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. അതായത് US-ൻ്റെ എത്രാമത്തെ പ്രസിഡൻ്റായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും തിരഞ്ഞെടുത്തത്? 47, 47. ഒളിമ്പിക് 2036 ഏത് വർഷത്തെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള സന്നദ്ധത അറിയിച്ചാണ് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിക്ക് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ കത്ത് നൽകിയത്? 2036-ലെയാണ്. അപ്പോൾ സൗദി അറേബ്യ, ഖത്തർ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളും ആതിഥേയത്തിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അടുത്തത് മറ്റൊരു ഗ്രഹത്തിൽ താമസിക്കുന്നതിൻ്റെ വെല്ലുവിളികൾ പഠിക്കുന്നതിനായിട്ട് ISRO ഇന്ത്യയുടെ ആദ്യത്തെ അനലോഗ് ബഹിരാകാശ ദൗത്യത്തിന് തുടക്കം കുറിച്ചു. എവിടെയാണ്? ലഡാക്കിലെ ലേയിലാണ്. ലഡാക്കിലെ ലേ. ഇന്ത്യയുടെ പുതിയ പ്രതിരോധ സെക്രട്ടറി ആരാണ്? അത് രാജേഷ് കുമാർ സിംഗ് ആണ്. ഏത് ദക്ഷിണാഫ്രിക്കൻ രാജ്യത്തെ പുതിയ പ്രസിഡന്റാണ്? Duma Boko, Botswana. Duma Boko, Botswana. Open AI അടുത്തിടെ അവതരിപ്പിച്ചൊരു സെർച്ച് എഞ്ചിനാണ് ChatGPT search. പിന്നെ പുതിയ പ്രതിരോധ സെക്രട്ടറിയാണ് രാജേഷ് സിംഗ്. പിന്നെ കോളിൻസ് നിഘണ്ടു 2024-ലെ വാക്കായി തിരഞ്ഞെടുത്തത് എന്താണ്? ബ്രാറ്റ്, BRAT.
ഒക്ടോബർ 1-ന് അന്തരിച്ചൊരു വിവേക റോയ് 69 ഏത് നിലയിൽ അറിയപ്പെട്ടാണ്? സാമ്പത്തിക വിദഗ്ധനും എഴുത്തുകാരനുമാണ്. എത്രാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയാണ് നവംബർ 4 മുതൽ 11 വരെ എറണാകുളത്ത് നടന്നത്? 66-ാമത്തതാണ്. 2024 ഒക്ടോബർ 31-ന് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വിയോഗത്തിന് എത്ര വർഷം തികയുന്നു? അത് 40 വർഷം ആണ് തികയുന്നത്. എത്ര വർഷം തികയുന്നു ഇന്ദിരാഗാന്ധിയുടെ? 40 വർഷം ആണ്. അടുത്തത്, പ്രഥമ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ വല്ലഭായ് പട്ടേലിൻ്റെ 149-ാം ജന്മവാർഷിക ദിനം കൂടിയാണ് ഒക്ടോബർ 31. ഏത് ദിനമായിട്ടാണ് പട്ടേലിൻ്റെ ജന്മദിനം ആചരിക്കുന്നത്? അത് ദേശീയ ഏകതാ ദിനം എന്നുള്ളതാണ്. ദേശീയ ഏകതാ ദിനം എന്നാണ്. ഇനി അടുത്തത്, എത്രാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയാണ് നവംബർ 4 മുതൽ 11 വരെ എറണാകുളത്ത് നടന്നത്? അത് 66-ാമത്തതാണ്. 66. പിന്നെ ഒക്ടോബർ 1-ന് അന്തരിച്ച ബിബേക ദേവ് റോയ് ഏത് നിലയിൽ അറിയപ്പെടുന്നു? സാമ്പത്തിക വിദഗ്ധനും എഴുത്തുകാരനും ആണ്. അടുത്തത്, സേവന മികവ് പരിഗണിച്ച് പോലീസ്, സുരക്ഷാ, രഹസ്യാന്വേഷണ സേനകളിലും ഫോറൻസിക് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്കായി കേന്ദ്ര സർക്കാർ 2024 ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരത്തിൻ്റെ പേരാണ് കേന്ദ്രീയ ഗൃഹമന്ത്രി ദക്ഷതാ പദക്. കേന്ദ്രീയ ഗൃഹമന്ത്രി ദക്ഷതാ പദക്. വൈക്കം സത്യാഗ്രഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾക്ക് ശക്തി പകരുന്നതിനായി നടത്തിയ ഏത് ജാഥയ്ക്കാണ് 2024 നവംബർ 1-ന് 100 വർഷം തികയുന്നത്? അത് സവർണ ജാഥയാണ്. സവർണ ജാഥ. എത്രാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് 2024-ല് കഥാകൃത്തും നോവലിസ്റ്റുമായ NS Madhavan ലഭിച്ചത്? അത് 32-ാമത്താണ്. 3 2. ഇത്രയും കണ്ടന്റുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.